അങ്ങോട്ട് ഇറങ്ങാനേ.
ഒരു ശകലം മീൻ രാവിലെ മേടിച്ചപ്പോഴേ രാവിലെ അവരെല്ലാവരും ക്യൂ ആണ്. അപ്പോൾ ഒരാളെ കയറ്റി വിടും. അയാളെ കയറ്റി വിടുമ്പോൾ അയാളെ വഴക്ക് പറഞ്ഞ് ഇറക്കി വിടുമ്പോൾ ബാക്കിയുള്ളവർ കയറും. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവരെല്ലാവരും ഇറങ്ങി. അപ്പോൾ ഇവർ ഓരോരുത്തരെ ഓരോരുത്തരെ കയറ്റി വിടും. എന്നിട്ട് ഒരാൾ തല്ലി മേടിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ അടുത്തയാളെ കയറ്റി വിടും. ഇവർ ഭയങ്കര അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇവർ കാര്യങ്ങൾ ഓടിക്കുന്നത്. കണ്ടോ, ഇപ്പം അടുത്തയാളെ കയറ്റി വിട്ടു. പുള്ളി ഇറക്കി വിട്ടു. അപ്പോൾ ഇവരിങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ കയറ്റി വിടുവാണ്. ഇച്ചിരി മീൻ കിട്ടിയപ്പോഴാണ് കൊഴുവായാണ് കിട്ടിയത്. സുന്ദരി, എല്ലാവരും ഉണ്ട്. മണിയപ്പൻ, ഇവരുടെ എല്ലാം പേര് ഉണ്ടോ? ഇവർക്കെല്ലാവർക്കും കൊഴുവായാണ് ഇഷ്ടം. ഏറ്റവും കൂടുതൽ കൊഴുവായാണ് ഇവർക്കിഷ്ടം. അതിനുശേഷം ഇവർ മറ്റ് മീനുകളോട് താല്പര്യമുള്ളൂ. ഇവർക്കെല്ലാവർക്കും പേരുണ്ട്. ആ പേര് വിളിച്ച് കഴിയുമ്പോൾ എല്ലാവരും അതനുസരിച്ച് തന്നെ വരും. ഇപ്പം ആദ്യം ഒരാൾ കയറും. അയാളെ കയറുമ്പോഴത്തേനും ഇറക്കി വിട്ടെങ്കിൽ അടുത്തയാളെ പറഞ്ഞു വിടും. അങ്ങനെ കണ്ടോ, ഇപ്പം അടുത്തയാൾ കയറി. അടുത്തയാൾ ചെന്ന് മുട്ടി നിൽക്കുകയാണ്, കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. അപ്പം പുള്ളിക്കാരനെ എല്ലാം കഴിയുമ്പോൾ ഇവർ താഴെ ബാക്കിയുള്ളവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. അവിടെ എന്നാ സംഭവിക്കുന്നതെന്ന് അറിയണം. ഇറക്കി വിടുവോ ഇല്ലയെന്നുള്ള കാര്യം അവർക്കറിയണം. അതാണ് അവർ താഴെ നോക്കി നിൽക്കുന്നത്. ഇവരെല്ലാവരും താഴെ നോക്കി നിൽപ്പുണ്ട്. മറ്റേ പുള്ളി കൈ കൊണ്ട് തോണ്ടുവാനാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. എൻ്റെ പുള്ളി കണ്ടോ, പുള്ളി കൈയൊക്കെ ഒരു കൈ പൊക്കി, പേടിയുണ്ട്, എന്നാലും പുള്ളി ഒരു കൈയും കൂടെ പൊക്കി നോക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടോ.